നമ്മൾ കണ്ടങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നേക്കുക. അപ്പോൾ നമ്മൾ ഞാറ് നടുന്ന സമയത്തൊന്നും ഞണ്ടിനെ കൊല്ലാനായിട്ട് മരുന്നിട്ടുണ്ടായിരുന്നില്ല. വെള്ളം വലിയിച്ചിടുകയാണ് ചെയ്തത്. ഇപ്പം നോക്കി നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, ഒരാൾ വന്നിരിക്കണോക്കി ഇവിടെ കണ്ട. ജീവനുണ്ടോ ഇല്ലയെന്നൊന്നും അറിയില്ല. ഞാൻ കൈ വെച്ച് തോർത്ത് നോക്കി നോക്കാം, ചിലപ്പോൾ പിടിക്കുകയാണെങ്കിൽ ജീവുണ്ട്. ആ ചത്തൂട്ടോ, അല്ല ജീവുണ്ട് കണ്ടാ, കൈ പൊളിപ്പിക്കണുണ്ടോ അവൻ. നല്ല രസമുണ്ടല്ലേ മൂപ്പരനെ കണ്ടിട്ട് കാലം കുറേ. കയറി കയറി പോയി തുടങ്ങി മൂപ്പര്. വാടാ നീ കേട്ടാ. നമ്മൾ പാടത്ത് വരുമ്പോഴൊക്കെ ഇല്ലേ ഇങ്ങനത്തെ ജീവികളൊക്കെ കാണുക. എൻ്റെ ഉണ്ണി ഇന്നിപ്പോൾ ഇതിനെ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല. ഇതിനെ കണ്ടു വരുമ്പോൾ അവന് പ്രായം എത്ര വരണം. ചെറിയ ഞണ്ടുകളാട്ടാ. ആൾക്കാരൊക്കെ പണ്ട് ഇതിനെ ചമ്മന്തിയൊക്കെ വയ്ക്കാൻ കേട്ടിട്ടുണ്ട്. എന്തിനാ ചമ്മന്തി വയ്ക്കണമെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഒന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ട്. എൻ്റെ കൈ കടിക്കണുണ്ട് അവർ. തിന്നാനാന്ന് കരുതിയിട്ടാന്ന് തോന്നണേ. കണ്ടാ, നമ്മൾ പാടത്ത് വരുമ്പോൾ ഇങ്ങനത്തെ ജീവികളൊക്കെ കാണാം. ഇനി ഇവർക്ക് ഈ നെൽച്ചെടി മുറിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതേപോലൊക്കെ കണ്ട അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.